കഥ നടക്കുന്നത് അങ്ങകലെ ദക്ഷിണാഫ്രിക്കയിലാണ്. ഇരുട്ടിന്റെ ഭൂഖണ്ഡം എന്നും എല്ലാവരും അറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്ക. അവിടുത്തെ ജനങ്ങൾ കൂടുതലും പട്ടിണി പാവങ്ങളാണ്. അവർക്ക് അവരുടെ ശരീരം വെറും എല്ലുകളാണ്. എല്ലും തോലുകളുമായി മരണത്തിനോട് മല്ലടിക്കുന്ന ഈ ജനതയുടെ ദുഃഖം കെവിൻ കാർട്ടർ എന്ന ജേർണലിസ്റ്റ് നമുക്ക് കാണിച്ചു തന്നു. അനുപമ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അനുപമ സുന്ദരനാണു കെവിൻ, ആരാധകരുണ്ടനവധിയായി. അപൂർവ സുന്ദര ചിത്രമെടുക്കും അത്യാകർഷക ചിത്രങ്ങൾ. അപൂർവ സുന്ദര ചിത്രമെടുക്കും അത്യാകർഷക ചിത്രങ്ങൾ. അദ്ദേഹം ഒരു ഫോട്ടോ ജേർണലിസ്റ്റാണ്. സുഹൃത്തുക്കളെ, മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാർച്ച് മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള ഒരു സന്ദേശം ജോഹന്നാൻബർഗിലുള്ള അവിടുത്തെ ക്ലബിലേക്കെത്തി. അത് ജേർണലിസ്റ്റുമാരുടെയും അതുപോലെ തന്നെ പത്രക്കാരുടെയും അറിയപ്പെടുന്ന ക്ലബാണ്. സുഡാൻ, എത്തിയോപ്യ, അയോധ്യ എന്നീ സ്ഥലങ്ങളുടെ എല്ലാം ജനങ്ങളുടെ സ്ഥിതി ഇതുതന്നെയാണ്. അങ്ങനെ അദ്ദേഹത്തെ അവിടുത്തെ ക്ലബ്ബ് ഐക്യരാഷ്ട്രസഭയിലെ കാര്യങ്ങൾ അറിയാനായി നിയോഗിച്ചു. അവർ വിമാനത്തിൽ യാത്ര ചെയ്യുകയാണ്. ആകാശവീഥികളിൽ കൂടിയുള്ള ആ വിമാനം അയോധ്യയിലേക്ക് ലാൻഡ് ചെയ്തപ്പോൾ പട്ടിണിയുടെ അസ്ഥിക്കൂടങ്ങൾ ഓടിയണഞ്ഞു. അസ്ഥിക്കൂടുകൾ ഓടിക്കൂടി നിശേഷം മരിച്ച മനുഷ്യർ, അസ്ഥിക്കൂടുകൾ ഓടിക്കൂടി നിശേഷം മരിച്ച മനുഷ്യർ, ആഹാരത്തിനു കൈകൾ നീട്ടി ജീവൻ നിലനിർത്താനായി, ആഹാരത്തിന് കൈകൾ നീട്ടി ജീവൻ നിലനിർത്താനായി. അങ്ങനെ അസ്ഥിക്കൂടുകളായ ഒരുപാട് മനുഷ്യർ ആ വിമാനം ലാൻഡ് ചെയ്യുന്നത് കണ്ട് ഓടിയണഞ്ഞു. അപ്പോൾ